എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നോമ്പിനും ഈ ചൂടിനൊക്കെ ആയിട്ട് നമ്മൾക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു വാട്ടർമെലൻ്റെ ഡ്രിങ്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ അവിടെ ഒരു പീസ് watermelon എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് വരാം. നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ വൈറ്റ് പോർഷനൊക്കെ ഒന്ന് കളഞ്ഞ് ആ ചുവപ്പ് ഭാഗം മാത്രം എടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ചൂടത്ത് നമ്മൾക്ക് ദാഹം തീർക്കാൻ പറ്റിയ ഒരു നല്ല ഒരു ഡ്രിങ്ക് തന്നെയാവും ഈ തണ്ണിമത്തൻ്റെ ഡ്രിങ്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ പീസൊക്കെ ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവന്ന പോർഷൻ മാത്രം എടുത്തിട്ട് ഇനി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളയുക. അപ്പോൾ നമ്മൾ ഈ കുരുവൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് കളയുക. ഒന്നോ രണ്ടോ കുരുവൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. എന്നതിന് ശേഷം ഞാൻ വേറൊരു ബൗളെടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ തണ്ണിമത്തൻ ചെറിയ ഇതുപോലെ പൊടി കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾക്ക് അറിയുന്ന മാതിരി തന്നെ ഇതുപോലെ നമ്മൾക്കത് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി ചേർക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾക്ക് അതിൻ്റെ കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അത് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ നാല് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതായത് നമ്മളൊരു ജ്യൂസർ എടുക്കുക. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞതാണ്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് തണുത്ത പാല്. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് വാനില icecream മാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് പോരെയൊക്കെ വന്നിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് പാലും കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായ രണ്ട് സ്പൂണ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്, അതായത് നമ്മൾക്ക് തണുത്ത പാലാണ് എടുത്തിരിക്കുന്നത്, icecream ഉണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഐസ് ക്യൂബ് ഇട്ട് ഒന്ന് കറക്കിയെടുക്കുക. കറക്കിയത് ഇതുപോലെ എടുക്കുക. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാര കൂടുതൽ ചേർക്കാം. ഈ സമയത്ത് നേരത്തെ കട്ട് ചെയ്ത് വെച്ച വാട്ടർമെലനിൽ നമ്മളത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ നോമ്പ് കാലത്തുള്ള നോമ്പെടുത്ത ക്ഷീണവും ചൂടിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ദാഹമൊക്കെ മാറിക്കിട്ടാനായിട്ട് നല്ലൊരു ഡ്രിങ്കായിരിക്കും. ഇതുപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വാനില എസൻസ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം വേണ്ടവർക്ക്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾക്കത് വേറെ പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കണം.
അപ്പോൾ ഞാൻ ഒരു സെർവിങ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, വലിയൊരു ഗ്ലാസ് തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതെല്ലാം കൂടി ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്ഷീണമൊക്കെ മാറാൻ നല്ല ഒരു ഡ്രിങ്ക് തന്നെയായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മൾക്കിതിൻ്റെ പണിയും കഴിയും. ഇപ്പോൾ ആ ഗ്ലാസ് ഫുള്ളായിട്ട് ഞാൻ ചേർത്തിട്ട് ഇനി അതിൻ്റെ മേലെ ഒരു സ്പൂണ് കൂടി വാനില icecream തന്നെ ഞാൻ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മൾക്കിത് ഇനി അതിൻ്റെ മേലെ ഒരു രണ്ട് പീസ് കൂടി watermelon വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്യുക. എന്നിട്ട് നമ്മൾക്കത് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ ചൂടിനും ദാഹത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ഡ്രിങ്ക് തന്നെയാവും. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.